ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് uppilittathu. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി nellikka uppilittathu എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. ഒട്ടും തന്നെ പൂപ്പൽ വരാത്ത രീതിക്ക്, അതുപോലെ തന്നെ ഇനി പൂപ്പൽ വന്നു കഴിഞ്ഞാലും ഇതെങ്ങനെയാണ് മാറ്റിയെടുക്കുന്നതെന്നൊന്നും നോക്കാം. അപ്പോൾ നമ്മുടെ nellikka uppilittathu തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇരുന്നൂറ്റി അൻപത് ഗ്രാം അളവിൽ നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ നല്ല നീളത്തിലുള്ള മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവ് കുറഞ്ഞ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചിയാണ്. ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ nellikka നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നല്ലതുപോലെ തുടച്ചിട്ട് വേണം നമ്മൾ ഉപ്പിലിടാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്. അതുപോലെ തന്നെ പച്ചമുളകും ഞെട്ടൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി നല്ലതുപോലെ തുടച്ചിട്ട് വേണം നമ്മൾ കുപ്പിയിലോട്ട് ആക്കാനായിട്ട്. നമ്മൾ ഈ nellikka തുടച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു തണ്ടിൻ്റെ ഭാഗത്തൊക്കെ ഒരുപാട് ഈർപ്പം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോകത്തക്ക രീതിയിൽ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് മാറ്റിയിട്ട് വേണം നമ്മൾ nellikka uppilittathu തയ്യാറാക്കാൻ വേണ്ടി എടുക്കേണ്ടത്. അതുപോലെ തന്നെ പച്ചമുളകും തണ്ടിൻ്റെ ഭാഗമൊക്കെ നല്ലതുപോലെ ഒന്ന് തുടച്ചിട്ട് വേണം നമ്മൾ കുപ്പിയിലോട്ട് ആക്കാനായിട്ട്. ഇനി നമുക്ക് ഈ nellikka ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഒന്നുകിൽ നമുക്ക് കത്തി വെച്ചിട്ട് മൂന്നോ നാലോ സൈഡിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫോർക്ക് വെച്ചിട്ട് രണ്ടോ മൂന്നോ സ്ഥലങ്ങളിലൊന്ന് കുത്തി കൊടുത്താലും മതിയാവും. നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴാണ് nellikka ഉപ്പിലിട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഉപ്പൊക്കെ നന്നായിട്ട് ഈ നെല്ലിക്കയിലോട്ടൊന്ന് പിടിച്ച് വരുന്നത്. ഞാനിപ്പോൾ എല്ലാ നെല്ലിക്കയും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് പച്ചമുളകും ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഒന്നുകിൽ നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി പച്ചമുളക് കട്ട് ചെയ്ത് കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ വെറുതെ രണ്ടായിട്ട് കീറിയിട്ടും പച്ചമുളക് നമുക്ക് കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ രണ്ടായിട്ട് കീറിയിട്ടാണ് പച്ചമുളക് കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ഈ പച്ചമുളകിൻ്റെ അല്ലിയൊക്കെ നമുക്ക് പുറത്ത് വരണം, ആ ഒരു രീതിക്ക് വേണം ഒന്ന് കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ മാത്രമേ നമുക്ക് ഈ നെല്ലിക്കയിലോട്ട് എരിവൊക്കെ പിടിക്കുകയുള്ളൂ. ഇനി നമുക്ക് പച്ചമുളകിന് പകരമായിട്ട് കാന്താരി മുളക് നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ല അടിപൊളി ടേസ്റ്റ് കൊടുക്കുന്നത്. ഇപ്പോൾ ഞാൻ പച്ചമുളകും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ഗ്ലാസ് ബോട്ടിലാണ്. അപ്പോൾ നമ്മൾ ഗ്ലാസ് ബോട്ടിലോ അല്ലെങ്കിൽ ഭരണിയോ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമ്മൾ ഏത് ഉപയോഗിച്ചാലും അത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തുടച്ച് നന്നായിട്ടൊന്ന് ഉണക്കിയിട്ട് വേണം നമ്മളിതിലേക്ക് nellikka ഇട്ട് കൊടുക്കാനായിട്ട്. ഒട്ടും തന്നെ ഈർപ്പം ഉണ്ടാകാൻ പാടില്ല. ഈർപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പൂപ്പൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഈ കുപ്പിക്കുള്ളിലായിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നെല്ലിക്കയെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളകും ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ പൊടിയുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിൽ കല്ലുപ്പുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യുന്ന സമയത്ത് ഉപ്പ് കുറച്ചൊന്ന് കൂടുതലായിട്ട് നിൽക്കത്തക്ക രീതിയിൽ വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നന്നായിട്ട് തിളപ്പിച്ച് തണുപ്പിച്ചെടുത്തിട്ടുള്ള വെള്ളമാണ്. ഈ nellikka ഒന്ന് മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ വിനാഗിരി കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് കഴിക്കാനായിട്ട് പാകത്തിനുണ്ടാവും. ആ ഒരു സമയം നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ നമ്മളിത് കഴിക്കാൻ എടുക്കുന്ന സമയത്ത് കൈ വെച്ചിട്ടൊന്നും എടുക്കാനായിട്ട് പാടില്ല. നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു സ്പൂണ് വെച്ചിട്ട് വേണം എടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ ഒരു nellikka പൂപ്പൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു കുപ്പി ഒട്ടും തന്നെ അനക്കാതെ ആ പാട പോലെ കിടക്കുന്ന ആ ഒരു ഭാഗം സ്പ്ലിറ്റായി പോവാത്ത രീതിക്ക് ഒരു കോട്ടൺ തുണി വെച്ചിട്ട് ഈ ഒരു പാട പോലെയുള്ള ആ ഒരു പൂപ്പലിൻ്റെ പുറത്തായിട്ടൊന്ന് വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും അതെല്ലാം തന്നെ ഈ ഒരു തുണിയിലൊന്ന് പിടിച്ച് വന്നോളും. അങ്ങനെ നമുക്ക് പൂപ്പൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതും മാറ്റാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ nellikka ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.